ഇന്ന് പൂരത്തിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് നമസ്കാരം. നമ്മുടെ നാട്ടിലെ പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ആവേശം തന്നെയാണല്ലേ. അപ്പോൾ ഞങ്ങളും ആ ആവേശത്തിൽ പോവാണ് കേട്ടോ. ഞങ്ങൾ എത്തുമ്പോഴേക്കും കുതിരക്കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുതിരക്കളിക്ക് മുന്നേ എത്തണമെന്നുണ്ടായിരുന്നു. കാരണം കുതിരക്കളി തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാവും, പിന്നെ തൊഴാൻ പോകാനൊന്നും പറ്റില്ല. കാവിൻ്റെ ഉള്ളിൽ നിറയെ ആൾക്കാരാവും. അതുകൊണ്ട് അതിന് മുന്നേ എത്താൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങളിതാ കുതിരക്കളി കണ്ടിട്ടാണ് കേട്ടോ കാവിൻ്റെ അങ്ങോട്ട് പോണത്. തിരക്കാണെങ്കിലും ഞങ്ങൾ കാവിൻ്റെ ഉള്ളിൽ കയറിയിട്ട് തൊഴുതു കേട്ടോ. പിന്നെ കുറച്ച് നേരം ശിങ്കാരിമേളമൊക്കെ കണ്ടിട്ട് നിന്നു. ഈ വേലക്കാരുടെ തന്നെ കേട്ടോ ശിങ്കാരിമേളം. ആദിക്കുട്ടനും ശിങ്കാരിമേളത്തിനൊപ്പം നിന്നിട്ട് കളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ കൂത്തുപറമ്പിലേക്ക് നടന്നു കേട്ടോ. അവിടെ ഇതുപോലെ തന്നെ നല്ല നല്ല പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഓരോ വേലക്കാരുടെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഇതുപോലെയുള്ള വേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പണ്ടൊന്നും ഞങ്ങളുടെ ചെറുപ്പത്തിൽ പൂരപ്പറമ്പ് കൂടെ ഞങ്ങൾ ഇത്ര ഫ്രീ ആയിട്ടൊന്നും നടന്നിട്ടില്ല കേട്ടോ. കാരണം പൂരെന്ന് കേട്ടാൽ തന്നെ ഫസ്റ്റ് ഞങ്ങളുടെ മനസ്സിലൊക്കെ വരിക അടി ഉണ്ടാവും, അങ്ങനെയുള്ളൊരു ചിന്താഗതിയാവും കേട്ടോ. പക്ഷെ ഇപ്പോൾ ഒക്കെ അതിനൊക്കെ നല്ല മാറ്റം വന്നു അല്ലേ. പിന്നെ പൂരപ്പറമ്പിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഐസ്ക്രീം നിർബന്ധമല്ലേ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഓരോ ഐസ്ക്രീമൊക്കെ കഴിച്ചു. കണ്ടു നിന്നപ്പോൾ സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. അപ്പം ഞങ്ങൾ മെല്ലെ അങ്ങനെ പോവാന്ന് വിചാരിച്ചു. കാരണം ഇനി നിന്ന് കഴിഞ്ഞാൽ നേരം വൈകും. വണ്ടി കുറച്ച് അപ്പുറത്താണ് ഇട്ടിരിക്കണത്. കാരണം ഇവിടേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അതാ ഇതുപോലെ ഓരോ വേലകളും വന്നുകൊണ്ടിരിക്കുകയാണ് റോട്ടിൽ കൂടി. അപ്പം ഞങ്ങളങ്ങനെ വണ്ടിയൊക്കെ എടുത്തിട്ട് ഞങ്ങളിതാ അങ്ങനെ പോവുകയായി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ tata, bye bye, see you.